ചെടികളെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണല്ലേ. അവരുടെ അടുത്ത് കുറച്ച് സമയം നിൽക്കുമ്പോഴും അവരുടെ അടുത്ത് അങ്ങനെ സംസാരിക്കുമ്പോഴും ഒന്ന് തൊട്ട് തലോടി ഒക്കെ പൂവാണെങ്കിലും അതിൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ മനസ്സിനെന്തോ വല്ലാത്തൊരു ആനന്ദമാണ്. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ ആ ചെടിയുടെ അടുത്തൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം കിട്ടാറുണ്ടല്ലേ. പിന്നെ അവർ വാടിയൊക്കെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നും. അതുപോലെ തന്നെ വെട്ടി വെട്ടിക്കളയുമ്പോൾ, എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയണത്, വെട്ടിയൊക്കെ കളയുമ്പോൾ ഞാനങ്ങനെ വെട്ടി കഴിഞ്ഞാൽ തന്നെ വെയിലത്തൊന്നും ഇട്ട് ഉണക്കൂല കേട്ടോ. ഞാൻ എവിടെയെങ്കിലും തെങ്ങിൻ്റെ കടയിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നിടും. അതെന്നിട്ട് വീണ്ടും അത് മുളച്ചൊക്കെ വരും. എന്നിട്ട് വീണ്ടും അതെടുത്ത് കുഴിച്ചിടും. ഇങ്ങനെ വെട്ടി ഒതുക്കേണ്ടതൊക്കെ ഉണ്ടാവുമല്ലോ കാടായിട്ട് നിൽക്കുമ്പോൾ. അപ്പം അങ്ങനെ കാടായി നിൽക്കുമ്പോൾ ഇങ്ങനെ വീണ്ടും വെട്ടും. ഇങ്ങനെ എന്തോ ഒരു വിഷമമാണ്. പക്ഷെ ഭയങ്കര സന്തോഷമാണ് എപ്പോഴും ചെടിയുടെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോഴും അവരെ നനയ്ക്കുമ്പോഴും ഇതൊക്കെ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടല്ലേ. ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഉണ്ട്. ഒരുപാടുണ്ടായിരുന്നു, കുറേയൊക്കെ നശിച്ചു പോയി. ഇപ്പോൾ വീണ്ടും ഉള്ള കുഞ്ഞു കുറച്ച് ചെടികളാട്ടാ. അപ്പോൾ അത് ഞാൻ വീണ്ടും ഇതുപോലൊക്കെ ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും, വീഡിയോ ഒക്കെ എടുക്കും. സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിലും ചെടികളൊക്കെ വെക്കി നല്ല പൂക്കളും നല്ല രസമാണ്. അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല് വല്ലാത്തൊരു ആനന്ദം തന്നെയാണ്. അത് ഞാൻ അനുഭവിച്ചറിയുന്നതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരോടൊക്കെ ചെന്നിരുന്ന് വർത്താനമൊക്കെ പറയും. പൂവൊക്കെ തന്നില്ലേ ഞാൻ വിഷമം പരിഭവമൊക്കെ കാണിക്കും. ഞാൻ പറയും പൂവൊന്നും തന്നില്ലല്ലേ, ഞാൻ വെട്ടിക്കളയും കേട്ടോ നിങ്ങളെ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ പെടുത്തും. പിന്നെ നല്ല കട്ട മുല്ലയാണ് കേട്ടോ, അത് അടിപൊളിയാണ്. കട്ട പൂവായിട്ട് നല്ല സ്മെല്ലാണ്. അങ്ങനത്തെ ഒരുവിധം നല്ല ചെടികളൊക്കെ ഉണ്ട്. കുറേയൊക്കെ പോയി, എന്നാലും ഒരു സന്തോഷമാണ്. അപ്പം എല്ലാവരും ഒത്തിരി സ്നേഹം, സന്തോഷം, എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇതുപോലുള്ള വീഡിയോസും കുക്കിങ്ങും കുക്കിങ്ങും ടിപ്സും എല്ലാമായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.